കേരള നിയമസഭയിലെ മികച്ച വാഗ്മിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന യശശരീരനായ മുൻ മന്ത്രി ടി.എം. ജേക്കബിന്റെ പേരിൽ ടി.എം. Jacob charitable excellence award society ഏർപ്പെടുത്തിയിരിക്കുന്ന എക്സലൻസ് എംഎൽഎ അവാർഡ് 14-ാം വർഷത്തിലേക്ക്. പിറവം നിയോജക മണ്ഡലത്തിലെ വിവിധ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നും 10, 12 ക്ലാസുകളിലെ എ+, എ1 നേടിയ വിദ്യാർത്ഥികളും സർവകലാശാലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ 775 വിദ്യാർത്ഥികൾക്കാണ് ടി.എം. ജേക്കബ് എക്സലൻസ് എംഎൽഎ അവാർഡ് നൽകി ആദരിച്ചത്. 13 വർഷം മുമ്പ് ആരംഭിച്ച ഈ പദ്ധതിയിൽ ഇതുവരെ ആയിരക്കണക്കിന് കുട്ടികളാണ് നിറഞ്ഞ സദസ്സിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങിയത്. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ടി.എം. ജേക്കബ് സംസ്ഥാനത്ത് നടപ്പാക്കിയ മാതൃകാപരമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ഇന്നും വിദ്യാഭ്യാസ മേഖല മുന്നോട്ടു പോകുന്നത്. ടി.എം. ജേക്കബ് എന്ന അതികായന്റെ ദീർഘവീക്ഷണം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, സമസ്ത മേഖലയിലും കയ്യൊപ്പ് ചാർത്തി. പിറവം ജനതയ്ക്ക് അഭിമാനമായി മാറിയ ടി.എം. ജേക്കബ് എക്സലൻസ് അവാർഡ് വളർന്നുവരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരാനുള്ള പ്രചോദനവും അംഗീകാരവും കൂടിയാണ്. പിറവം മാം ഓഡിറ്റോറിയത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെയാണ് ഈ വർഷത്തെ എക്സലൻസ് അവാർഡ് ദാനം നടന്നത്. അനൂപ് ജേക്കബ് എംഎൽഎ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകി ആദരിച്ചു. പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ.പി. സലീം, ഫിസാറ്റ് college principal Raju Mavunkal, good shepherd nursing college MD Tojo John, Sunil Edappalakkattu, K R. Jayakumar, Raju Panalikkal, Vatsala Varghese, Thomas Mallippuram, Annamma Domi, Jojimon Charuplavil, Prashant Mampurath, R Prashant, Sini Joy, S Vaishakhi, Thampi Elavumparambil, Abdul Kareem, Joshi K Paul, Venu Mulanthuruthy, Thomas Thekkumuttil, M A. Shaji, Kunjumon Kunnummel തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.